എല്ലാവർക്കും Root Nexus Agriculture പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കർഷകരൊക്കെ തുടർച്ചയായിട്ട് പറയുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. നമുക്ക് കാ സെറ്റിങ്സ് വളരെ കുറവാണ്, അതുപോലെ തന്നെ ചിമ്പടി തീരെ കുറവാണ്, പിന്നെ ചെടികൾക്കൊരു മഞ്ഞപ്പുണ്ട്, കായ്ക്ക് ഒന്നൊരു നല്ല കളറില്ല എന്നുള്ള പല കാരണങ്ങളാണ് നമ്മുടെ കർഷകർ ഇപ്പോഴത്തെ ഒരു സമയത്ത് നമ്മളോട് പറയുന്നത്. അപ്പം എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു കാരണം? മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൽ വേരിൻ്റെ പ്രസൻസ് വളരെ കുറവാണെങ്കിൽ, വേരിൻ്റെ ഉൽപ്പാദനം മണ്ണിൽ വളരെ കുറവാണെങ്കിൽ നമുക്കിങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. പ്രോപ്പറായിട്ട് പോഷകങ്ങൾ അതുപോലെ ന്യൂട്രിയൻസ് ഒന്നും നമ്മുടെ മണ്ണിൽ നിന്നും വേരുകൾക്ക് എടുക്കാൻ പറ്റാതെയോ, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കാ സെറ്റിങ്സ് കുറയും, മൊത്തത്തിലുള്ള നമ്മുടെ ചെടിയുടെ ഒരു വളർച്ചേനെ ഇത് ബാധിക്കും. അപ്പം വേരില്ലാത്തത് തന്നെയാണ് മെയിനായിട്ട് പ്രശ്നം എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ഈ ഒരു വർഷത്തിൽ രണ്ട് മെയിനായിട്ട് രണ്ട് മാസങ്ങളിലാണ് വേര് നല്ലപോലെ നമുക്കുണ്ടാവുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് ജൂൺ മാസം, രണ്ടാമത്തേത് ജനുവരി മാസം. അപ്പോൾ ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ആദ്യമൊക്കെ ഒരു ഇടമഴയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ വേരുകളുണ്ടാവുകയും നമുക്ക് നല്ലൊരു മെച്ചം നമ്മുടെ ചെടികൾക്കുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വേരുകളൊക്കെ പൂർണ്ണമായിട്ട് നശിച്ചു പോവുകയും അതുപോലെ തന്നെ ചെടികളുടെ അവസ്ഥ ഭയങ്കര വളരെ മോശമാവുകയും ചെയ്തു. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ വേരുകളൊക്കെ പോയത്? അപ്പോൾ ആദ്യത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ പിത്തിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരഴുകലുണ്ടാക്കുന്ന ഫംഗലാണ് പിത്തിയം എന്ന് പറയുന്നത്. റൂട്ട് റോട്ട് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഈ വേരഴുകി പോകുന്നത് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് വേരഴുകിപ്പോയത്? നമുക്കറിയാം ജൂൺ മാസം, ഞാൻ പറഞ്ഞു ജൂൺ മാസത്തിലാണ് നമുക്ക് നല്ലപോലെ വേരടിക്കുന്ന ഒരു മാസം എന്ന് പറയുന്നത്. ആ മാസം നമുക്ക് അത്യാവശ്യം നല്ലപോലെ ഒന്ന് വേരൊക്കെ ആയി വന്നതായിരുന്നു. പക്ഷേ അതിൻ്റെ പുറകെ നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ അളവിൽ നമുക്ക് മഴ പെയ്തു. അപ്പോൾ അങ്ങനെ പെയ്തപ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മുടെ ഏലം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വാട്ടർ ലവിങ് ആണ്. അത്യാവശ്യം നമുക്ക് കുറച്ചൊക്കെ വെള്ളം വേണം. പക്ഷേ വാട്ടർ സ്റ്റാഗ്നേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് ഭയങ്കരമായിട്ട് നമ്മുടെ മണ്ണിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ വേരുകൾക്ക് ഭയങ്കര പ്രശ്നമാണ്. ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലേക്ക് മണ്ണിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടികളുടെ അവസ്ഥ പൂർണ്ണമായിട്ടും മാറും. വെള്ളം വേണം, ഒരു ഈർപ്പം വേണം നമ്മുടെ മണ്ണിൽ, അതുപോലെ തന്നെ തണുപ്പ് വേണം. എങ്കിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാ സെറ്റാവത്തുള്ളൂ. പക്ഷേ അതിൻ്റെ അളവ് വളരെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചെടികളിൽ അത് ഭയങ്കരമായിട്ട് മോശമായിട്ട് അഫക്റ്റ് ചെയ്യും. ഒരു മെയിൻ കാരണമായിരുന്നു ഈ തവണത്തെ മഴ അളവ് കൂടുതലായിരുന്നു, അധികമായിട്ട് വെള്ളം മണ്ണിലേക്ക് ചെന്നു. അതുപോലെ തന്നെ ഷെയ്ഡ്, നമുക്ക് നമ്മളെപ്പോഴും നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇട്ട് പറയുന്നതാണ് ഷെയ്ഡ് ഇറക്കാത്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഷെയ്ഡ് വളരെ കൂടുതലായിരുന്നു, വെള്ളം അത് പ്രോപ്പറായിട്ട് മണ്ണിൽ നിന്നും വലിഞ്ഞു പോയില്ല. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കാരണം മണ്ണിൽ വെള്ളം കൂടിയപ്പോഴത്തേക്ക് നമ്മുടെ വേരുകൾക്ക് പൊട്ടലുണ്ടാവുകയും അതുപോലെ തന്നെ മണ്ണിലുള്ള പിത്തം പോലുള്ള ഫംഗലുകൾ പെട്ടെന്ന് വേരിലേക്ക് കയറുകയും മൊത്തത്തിൽ വേരഴുകിപ്പോകുന്നൊരു പ്രശ്നമായിരുന്നു നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചെടികളിലുണ്ടായത്. അപ്പം ഇപ്പോഴും ഇപ്പോഴത്തെ കഴിഞ്ഞ മഴയിലും കുറേ ആൾക്കാർക്ക് അഴുകലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേര് പ്രോപ്പറായിട്ടുണ്ടാവാതെ ഇപ്പോഴും ചെറിയ രീതിയിലുള്ള അഴുകലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള തോട്ടങ്ങളിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് എന്നാൽ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഒന്ന് രണ്ട് മരുന്നുകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഹെക്സാകൊണാസോൾ. അതൊരു ഇരുന്നൂറ് എം എൽ, അതിൻ്റെ കൂടെ പൊട്ടാസ്യം ഫോസ്ഫണേറ്റ് അതൊരു നാനൂറ് എം എല്ലും കൂടെ മിക്സ് ചെയ്ത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു അഞ്ച് തൊട്ട് എട്ട് ലിറ്റർ വരെ നമ്മുടെ ചെടികൾക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ മണ്ണിലുള്ള പിത്തിയം രോഗങ്ങളെ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പുതിയ വേരുകൾക്ക് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു മരുന്നാണ് നേരത്തെ പറഞ്ഞ ഹെക്സാക്കോണാസോൾ. അതൊരു ഇരുന്നൂറ് എം എല്ലും അതിൻ്റെ കൂടെ വാലിഡാമേഷൻ അതൊരു ഇരുന്നൂറ് എം എല്ലും കൂടെ മിക്സ് ചെയ്ത് ഡ്രഞ്ച് ചെയ്ത് കൊടുത്താലും അത്യാവശ്യം നമ്മുടെ വേരഴുകൽ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് ഈ മരുന്ന് മതിയായിരിക്കും. അത് കൂടുതൽ നമുക്ക് വേണ്ടി വരത്തില്ല. കൂടുതൽ ഡോസിൽ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കുറേ ആൾക്കാരുണ്ട് നമ്മൾ അസോക്സ്ട്രോബിൻ ടെബുക്കോണാസോൾ അല്ലെങ്കിൽ സ്ട്രോബിലിൻ ഗ്രൂപ്പ്, അസോൾ ഗ്രൂപ്പുകൾ തുടങ്ങിയ മരുന്നുകളൊക്കെ ഡ്രഞ്ചിങ് കൊടുക്കുന്നത്. നമുക്കറിയാം ഭയങ്കര കോസ്റ്റ്ലിയാണ് ആ മരുന്നുകൾ. അത് ഡ്രഞ്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിത്തിയം ഫൈറ്റോഫ്തോറ പോലുള്ള രോഗങ്ങൾ അധികം കൺട്രോൾ ചെയ്യത്തില്ല. റൈസക്ടോണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ കൺട്രോൾ കിട്ടും, പക്ഷേ ഒരിക്കലും പിത്തിയത്തെ അധികം പിടിച്ചു നിർത്തത്തില്ല. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് മരുന്നുകളിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വേരഴുകുന്ന പ്രശ്നങ്ങൾ നമുക്ക് മാറി കിട്ടും. രണ്ടാമത്തെ ഒരു കാര്യമാണ് നമുക്ക് fusarium എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാലാകാലങ്ങളായി നമ്മുടെ ഏലം മേഖലയിൽ നമുക്ക് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ഒരു മെയിൻ ഫംഗലാണ് നമ്മുടെ fusarium രോഗം എന്ന് പറയുന്നത്. വേരിൻ്റെ അറ്റം കരിഞ്ഞു പോകുന്നതും അതുപോലെ തന്നെ പോളകൾ ഭയങ്കരമായിട്ട് പൊളിഞ്ഞു വരുന്നതും ഭയങ്കരമായിട്ട് ചെടി മഞ്ഞിച്ചു പോകുന്നതൊക്കെയാണ് ഇതിന് മെയിനായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്. നമുക്കറിയാം ഭയങ്കരമായിട്ടുള്ള അടമഴയും അതിൻ്റെ പുറകെ ഭയങ്കരമായിട്ടുള്ള വെയിൽ, പിന്നെ ഒരു അടമഴ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് വേരുകൾക്ക് ഭയങ്കരമായിട്ട് ഡാമേജ് ഉണ്ടാവും. പ്രോപ്പറായിട്ട് വേരുകൾക്ക് വേണ്ട ന്യൂട്രീഷൻ എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വേരുകൾ പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മുടെ ചെടിയുടെ മൊത്തത്തിലുള്ള വളർച്ചയാണ് അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ fusarium രോഗത്തിന് നമുക്ക് ഏറ്റവും എഫിഷ്യൻ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു രണ്ട് മരുന്ന് ഞാൻ പറയാം. ആദ്യത്തേതാണ് നമ്മുടെ കാർബൺ ഡാസിം, അതൊരു മുന്നൂറ് ഗ്രാമും അതിൻ്റെ കൂടെ ഹെക്സാകൊണാസോൾ അതൊരു ഇരുന്നൂറ് എം എല്ലും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു എട്ട് എട്ട് ലിറ്റർ അഞ്ച് തൊട്ട് എട്ട് ലിറ്റർ വരെ നമ്മുടെ മണ്ണിൽ നമുക്ക് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ fusarium രോഗത്തിന് ചെറിയ രീതിക്കുള്ള കുറവുകളൊക്കെ നമുക്ക് നല്ലപോലെ ഉണ്ടാകും. ഒറ്റ ആപ്ലിക്കേഷൻ കൊണ്ട് നമുക്ക് മാറത്തില്ല. അത് ഡ്രഞ്ചിങ് കൊടുത്തു കഴിഞ്ഞ് പിന്നീട് നമ്മൾ സ്പ്രേയിങ്ങിൽ കൊടുക്കുക ഫംഗിസൈഡുകൾ. അപ്പോൾ നമുക്ക് അത്യാവശ്യം fusarium രോഗത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ്, ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന കോമ്പിനേഷനാണ് നമ്മുടെ സൾഫർ മിൽസിൻ്റെ ഇമാറ എന്ന് പറയുന്ന മരുന്ന്. അതൊരു നാനൂറ് ഗ്രാമും അതിൻ്റെ കൂടെ നമ്മുടെ ഹെക്സാകൊണാസോൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഹെക്സാ ഹെക്സാകൊണാസോൾ ഇരുന്നൂറ് എം എല്ലും കൂടെ മിക്സ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം അത്യാ നമ്മുടെ വേര് കേടുകൾ, വേരിൻ്റെ fusarium രോഗങ്ങൾക്കൊക്കെ നല്ല നല്ല കൺട്രോൾ കിട്ടും. മണ്ണിലെ fusarium കുറയുമ്പോഴത്തേക്ക് നമുക്ക് നല്ലപോലെ വേര് ഇനിഷ്യേറ്റ് ആയി വരും. അതുപോലെ തന്നെ അടുത്തൊരു വലിയ പ്രശ്നക്കാരനാണ് നിമാവിര എന്ന് പറയുന്നത്. നമ്മുടെ മണ്ണിൽ നല്ല രീതിയിൽ നിമാവിരയുടെ പോപ്പുലേഷൻ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മണ്ണിൽ വേരുകളില്ലാത്തൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലും പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ കിട്ടത്തില്ല, ചെടികളുടെ വളർച്ചനെ പൂർണ്ണമായിട്ട് അത് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നിമാവിര ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ വേരുകൾക്ക് ഡാമേജ് ഉണ്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഇതിൻ്റെ പോപ്പുലേഷൻ ഭയങ്കരമായിട്ട് കൂടുകയും, അത് നമുക്കറിയാം ഒരു വാട്ടർ ലോവിങ് ആണ് ഈ നിമാവിര എന്ന് പറയുന്നത്. അപ്പം വെള്ളം മണ്ണിൽ വെള്ളം ഭയങ്കരമായിട്ട് കൂടുകയും അതുപോലെ തന്നെ വേരുകൾക്ക് കിടക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നിമാവിര വന്ന് നമ്മുടെ ചെടികളെ അറ്റാക്ക് ചെയ്യുകയും നമുക്ക് നമ്മുടെ ചെടികളുടെ ഗ്രോത്തിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗം എന്ന് പറയുന്നത് വേലംപ്രയം തന്നെയാണ്. പ്രോപ്പർ നിമാറ്റിസൈഡ് തന്നെ കൊടുക്കുക നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ ഒന്നാമത്തേത് നമുക്ക് വേലംപ്രയമാണ്. അതൊരു നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നിമാവരയ്ക്ക് കൺട്രോൾ കിട്ടും. അതുപോലെ തന്നെ വാനിവ എന്ന് പറയുന്ന കെമിക്കൽ കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് നിമാവരയ്ക്ക് കൺട്രോളാണ്. പക്ഷേ ട്വൻറ്റി എം എല്ലിൽ നമുക്ക് റിസൾട്ട് നിലവിൽ പറയുന്നില്ല. എങ്കിലും തേർട്ടി എം എല്ലിൽ നല്ല സൂപ്പർ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. fusarium അത്യാവശ്യം കുറവ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിമിറ്റോഡിനും നല്ല കുറവ് കാണുന്നുണ്ട്. അത് അല്ലെങ്കിൽ നമുക്ക് ഓർഗാനിക്കായിട്ട് നോക്കുവാണെങ്കിൽ പാസലോമൈസസ് അതൊരു ഒരു കിലോ ഡ്രമ്മിൽ എന്നുള്ള കണക്കിൽ മിക്സ് ചെയ്ത് കലക്കി ഒഴിക്കുവാണെങ്കിൽ അത് നമുക്ക് നമ്മുടെ നിമാവരയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം അടുത്ത നമുക്ക് വേറൊരു വലിയ പ്രശ്നമാണ് നമ്മുടെ ഈ വേര് പുഴു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റൂട്ട് ഗ്രബ്. നിലവിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കുറച്ച് കുറവുണ്ട് എങ്കിൽ പോലും ചിലയിടത്തൊക്കെ അതിൻ്റെ പുഴുക്കളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം മരുന്നുകളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇപ്പോഴത്തെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ വേര് പുഴു നിമാവരയ്ക്കെല്ലാം കൂടെ കൂടി പല മരുന്നുകൾ അല്ലെങ്കിൽ പല പ്ലാന്റ് എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ എന്താണ് കണ്ടന്റ് അറി കണ്ടന്റ് എന്നറിയത്തില്ലാത്ത കുറേ മരുന്നുകളൊക്കെ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം ഇറങ്ങുന്നുണ്ട്. നമ്മൾ അത്രയും അതിലേക്കൊന്നും പോകാതെ വേര് പുഴുവിനെ കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് കൊടുക്കുക. അതിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ് ക്ലോറിപൈറിഫോസ്. അതൊരു നാനൂറ് എം എൽ ഡ്രമ്മിൽ മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേര് പുഴുവിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു, വേരിന് കേടുണ്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ മണ്ണിലുള്ള ഫംഗലുകൾ നമ്മുടെ ചെടികളിലേക്ക് കയറും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ക്ലോറിപൈറിഫോസ് കൊടുക്കുമ്പം അതിൻ്റെ കൂടെ ഹെക്സയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, ഹെക്സ ഒരു ഇരുന്നൂറ് എം എല്ലും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു വേര് പുഴുവിനും കൺട്രോൾ കിട്ടും. അതുപോലെ തന്നെ മണ്ണിലുള്ള ഫംഗലുകൾക്ക്, നമ്മുടെ fusarium രോഗങ്ങൾക്കൊക്കെ നമുക്ക് അത്യാവശ്യം നമ്മൾ കൺട്രോൾ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ഷെയ്ഡ്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഷെയ്ഡ് വെട്ടാത്തവർ ഇപ്പോഴത്തെ ഒരു ഇതാണ്. കഴിഞ്ഞ മഴയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യത്തെ രണ്ട് മൂന്ന് മഴയ്ക്ക് ആരും വെട്ടിയില്ല. തൊട്ട് മുന്നേ കഴിഞ്ഞ മഴയിൽ കുറേ ആൾക്കാർ azhukal പിടിച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ടിൽ എല്ലാവരും ഫുള്ളായിട്ട് മുട്ടയടിക്കുന്നൊരു മൊത്തത്തിൽ ഷെയ്ഡ് കളയുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ കളയാതെ ഒരു അമ്പത് ശതമാനം ഷെയ്ഡ് നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളത് അടിത്തളിപ്പും പരമാവധി വെട്ടിയിറക്കുക. ഫുള്ളായിട്ട് വെട്ടിയിറക്കാതെ അടിത്തളിപ്പ് വെട്ടിയിറക്കുക. കാരണം ഇനി വരുന്നത് ഒരു പക്ഷേ നല്ല വേനലാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ഷെയ്ഡ് തീർച്ചയായിട്ടും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ മണ്ണിനെയൊക്കെ ഒന്ന് ലൂസ് ചെയ്ത് വിടുക. മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മണ്ണ് അത്യാവശ്യം നല്ലപോലെ തറച്ച് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് വേരുകൾ പ്രോപ്പറായിട്ട് ഇനിഷ്യേറ്റ് ആവത്തില്ല, ഭയങ്കര ടൈറ്റായിട്ട് സോയിൽ നിൽക്കുവാണെങ്കിൽ. അപ്പോൾ നമ്മൾ മുള്ളു കുത്തുന്ന സമയമാണ്, പ്രോപ്പറായിട്ടൊന്ന് മുള്ളു കുത്തി അധികം വേരൊന്നും പൊട്ടാതെ മുള്ളു കുത്തി ഒന്ന് നമ്മുടെ മണ്ണ് ലൂസ് ചെയ്ത് വിടുവാണെങ്കിൽ നല്ലപോലെ നമുക്ക് വേര് ഇനിഷ്യേറ്റ് ആവുകയും അതുപോലെ തന്നെ നല്ലപോലെ വളങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, ഭയങ്കരമായിട്ട് മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വേരുകളൊക്കെ ഭയങ്കരമായിട്ട് മണ്ണിന് പുറത്താണ് കിടക്കുന്നത്. അപ്പം ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മണ്ണൊക്കെ തൂക്കി കൊടുക്കുവാണെങ്കിൽ, അധികം കട്ടിക്കുന്ന വിടണ്ട, ജസ്റ്റ് ഒന്ന് തൂക്കി കൊടുക്കുവാണെങ്കിൽ, ആ വേരുകൾ കാണാത്ത രീതിയിൽ കൊടുക്കുവാണെങ്കിൽ അടുത്ത വേനലിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. അധികം വേനലടിച്ച് നമ്മുടെ വേരുകൾക്ക് കേടൊന്നും രീതിയിൽ, അധികം തളർച്ച ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് വേരിനെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇനി കർഷകർ ശ്രദ്ധിക്കേണ്ട വേറെ വേറൊരു പ്രധാന കാര്യമാണ്, നമ്മൾ മണ്ണിൽ നല്ല രീതിയിൽ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളും കൂടെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരു പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ തന്നെ സൂക്ഷ്മജീവികളായിട്ടുള്ള ട്രൈക്കോഡർമ, സ്യൂഡോമോണാസ്, അതുപോലെ വാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മണ്ണിലേക്ക് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സമയത്ത് കൂടുതലായിട്ട് കർഷകർ നല്ലപോലെ ചാണകം നമ്മുടെ മണ്ണിലേക്ക് കൊടുക്കുന്നുണ്ട്, ചാണകപ്പൊടിയൊക്കെ ആയിട്ട്. പക്ഷേ ചാണകം തനിയെ കൊടുക്കാതെ അതിൻ്റെ കൂടെ ട്രൈക്കോഡർമ കൾച്ചർ ചെയ്തിട്ട് കൊടുക്കുവാണെങ്കിൽ, ചുരുക്കം ചില കർഷകർ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ട്രൈക്കോഡർമ കൾച്ചർ ചെയ്തിട്ട് കൊടുക്കുവാണെങ്കിൽ അടുത്ത വർഷത്തേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ഈ അഴുകൽ രോഗങ്ങളെ, പിത്തിയം, ഫൈറ്റോഫ്തോറ പോലെ പോലെയുള്ള രോഗങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് കൺട്രോൾ മെഷറാണ് നമ്മുടെ ട്രൈക്കോഡർമ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചാണകത്തിൽ കൾച്ചർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ രാസവളങ്ങൾ കൊടുത്തത് കൊണ്ട് മാത്രം നമുക്ക് പ്രോപ്പറായിട്ട് വേരുണ്ടാവാനൊന്നും നമുക്കുണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഒരു ആരോഗ്യമുള്ള കരുത്തുള്ള വേര് പടലങ്ങൾ നമ്മുടെ മണ്ണിൽ ഉണ്ടായി വരത്തുള്ളൂ. മാത്രമല്ല നമ്മുടെ മണ്ണിൻ്റെ ഘടനയെ തന്നെ മാറ്റാനും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെടികളുടെ ആരോഗ്യം, വേരിൻ്റെ ആരോഗ്യമൊക്കെ പൂർണ്ണമായിട്ട് മെച്ചപ്പെടുത്താൻ വേണ്ടി നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ കർഷകർ ശ്രദ്ധിക്കുക. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മൾ നമ്മുടെ ഏലം കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് എപ്പോഴും നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ കഴിഞ്ഞ മാസം എന്താണ് ചെയ്തത്, ഈ മാസം എന്ത് ചെയ്യാൻ പോകുന്നു, അതുപോലെ തന്നെ അടുത്ത രണ്ട് മാസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള പ്ലാൻ നമുക്കിപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ കാണണം. അപ്പം നമ്മളിതെല്ലാം ചെയ്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് നമുക്ക് ഇനി രാസവളത്തിലേക്ക് വരുമ്പം നമ്മൾ നമ്മുടെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു നമുക്ക് സെറ്റിങ്സ് കുറവുണ്ട്, അതുപോലെ തന്നെ ചിമ്പടി കുറവുണ്ട് എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം നമുക്കറിയാം വേര് നല്ലപോലെ ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മണ്ണിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് നമ്മുടെ ഫോസ്ഫറസ് ആണ്. അതുപോലെ തന്നെ നല്ല പുതിയ ചിമ്പുകൾ ഉണ്ടാവണമെങ്കിലും നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട കാര്യം വേരാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ബാക്കി വളങ്ങളൊക്കെ. അപ്പം ആദ്യം വേരുണ്ടാവണമെങ്കിൽ ഫോസ്ഫറസ് നമുക്ക് വേണം. പക്ഷേ ഫോസ്ഫറസ് കൊണ്ട് മാത്രം നമുക്ക് നല്ല വേരുണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മളതിൻ്റെ കൂടെ തന്നെ കാൽഷ്യം എന്ന് പറയുന്ന മൂലകം നമുക്ക് മണ്ണിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ്. അപ്പോൾ ഫോസ്ഫറസ് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ നമുക്ക് വേരിൻ്റെ ഇനിഷ്യേഷൻ ഉണ്ടാവും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നല്ല ആരോഗ്യമുള്ള കരുത്തുള്ള വേരുകൾ ഉണ്ടാവണമെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ പറയും റൂട്ട് ടിപ്പുകളൊക്കെ നല്ല ബലമുള്ള റൂട്ട് ടിപ്പൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ പലപ്പോഴും കർഷകർ പറയാ പറയാറുണ്ട് പുതിയ വേരുകൾ അടിച്ച് വരുന്നുണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവാണ്, നല്ല ഒരു കരുത്തുള്ള വേരല്ല നമുക്കുണ്ടാവുന്നതെന്ന് പല കർഷകരും പറയുന്നുണ്ട്. നോർമലി പൊട്ടുന്ന പോലെയല്ല, പെട്ടെന്ന് ജസ്റ്റ് തൊടുമ്പോഴത്തേക്ക് പൊട്ടിപ്പോരുന്ന രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് കാൽഷ്യം ഈ കിട്ടാത്തതുകൊണ്ടാണ് നമുക്കിങ്ങനെ വേരുകളൊക്കെ പൊട്ടിപ്പോരുന്നത്. അപ്പോൾ നല്ല റൂട്ട് എലോങ്ങേഷനും അതുപോലെ തന്നെ റൂട്ട് നല്ലപോലെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിനൊക്കെ നമുക്ക് കാൽഷ്യം എന്ന് പറയുന്ന മൂലകം വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം ഫോസ്ഫറസ് കൊടുക്കുക, അതിൻ്റെ പുറകെ കാൽഷ്യം കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള കരുത്തുള്ള വേരുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരു പ്ലാൻ പ്ലാനിൽ പോകുമ്പോഴത്തേക്ക് ആദ്യം ഫോസ്ഫറസ് വളങ്ങൾ കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ പുറകെ ഒരു കാൽഷ്യം നൈട്രേറ്റും കൂടെ ഡ്രിഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് പുതിയ ചിമ്പുകൾ ഉണ്ടാകാനും, നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമുക്ക് കാൽഷ്യം നൈട്രേറ്റ് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ചിമ്പടിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞു, നല്ല വേരുകളുടെ കൂടെ നമ്മൾ കാൽഷ്യം നൈട്രേറ്റ് കൊടു ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കാൽഷ്യം നൈട്രേറ്റും കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല കരുത്തുള്ള വേരുകളുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിലുള്ള പോഷകങ്ങളെ നല്ലപോലെ ചെടികൾ എടുക്കുകയും നമുക്ക് റീപ്രൊഡക്ഷൻ നല്ലപോലെ കൂടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് കാൽഷ്യം നൈട്രേറ്റും കൂടെ കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അന്ന് തന്നെ പറഞ്ഞിരുന്നു കാൽസിബോൺ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ, കാൽസിബോൺ ഒരു അഞ്ഞൂറ് എം എൽ, അതിൻ്റെ കൂടെ നമ്മുടെ പൊട്ടാഷ്യം ഷോണേറ്റ് അതൊരു അര കിലോ, അല്ലെങ്കിൽ നമ്മുടെ മൾട്ടി കെ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് അതൊരു അര കിലോ, അതിൻ്റെ കൂടെ ബോറോൺ അതൊരു അമ്പത് ഗ്രാമും കൂടെ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ലൊരു കാൽഷ്യം നൈട്രേറ്റ് ഡ്രിഞ്ചിങ്ങിൻ്റെ ഒരു കോമ്പിനേഷനായി. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു വാം കൊടുക്കുന്ന കാര്യം, വെസിക്കുലർ അർബസ്കുലർ മൈക്രോറൈസ എന്ന് പറയുന്ന വാം കൊടുക്കുന്ന കാര്യം. നമുക്കറിയാം വാം നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, വാം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ലിങ്കേജാണ്. നമ്മുടെ മണ്ണിലുള്ള ഫോസ്ഫറസിനെ ചെടികളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു ലിങ്കേജാണ് ശരിക്കും പറഞ്ഞാൽ വാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന നല്ല വാമുകളിലൊക്കെ നമുക്ക് റൂട്ട് എലോങ്ങേഷൻ എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് ഒരു അഡ്വാൻറ്റേജും കൂടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വാമിൽ വരുന്നുണ്ട്. നല്ലപോലെ പുതിയ പുതു വേരുകൾ അടിക്കാൻ വേണ്ടി നമ്മളെ വാമുകൾ നമുക്ക് ഹെൽപ്പ് ചെയ്യും. റൂട്ട് ഇനിഷ്യേഷന് വേണ്ട ചെറിയ മോളിക്യൂൾസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ വാമൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലുള്ള ഫോസ്ഫറസിനെ ചെടിക്ക് പ്രോപ്പറായിട്ട് എടുത്തു കൊടുക്കുന്ന ഒരു ലിങ്കേജാണ് നമ്മുടെ വാം എന്ന് പറയുന്നത്. അപ്പം വാം കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഫോസ്ഫറസ് കൊടുത്ത പുറകെ നമ്മൾ ഈ ഒരു സമയത്ത് എപ്പോഴേലുമൊക്കെ നമ്മൾ വാമും കൂടെ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് മണ്ണിലുള്ള ഫോസ്ഫറസ് ചെടിക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ല വേരുകളാകുകയും ചെയ്യും. അപ്പം അടുത്തൊരു കാര്യമാണ് നമ്മൾ ഈ മൾച്ചിടുക, നല്ല പുതയിടുക എന്നൊക്കെ പറയും. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തന്നെ കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് വടിച്ചു കൂട്ടി അകത്തെ ചപ്പ് വരുന്നതൊക്കെയാണ്, അകത്തെ ചപ്പൊക്കെ വാരിക്കളയാം. പക്ഷേ ചുറ്റുമുള്ള വേര് മൂടി കിടക്കുന്ന ചപ്പുകളെല്ലാം വലിച്ച് വാരിക്കൂട്ടി അങ്ങനെ നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം ഒരു മഴ കഴിയുമ്പോഴത്തേക്ക് പിന്നെ വരുന്ന വെയിൽ, ഇപ്പോൾ ഉള്ള വെയിൽ അതികഠിനമായിട്ടുള്ള വെയിലാണ്, പകലടിക്കുന്ന വെയിൽ. അപ്പോൾ ഈ വെയിൽ ഡയറക്റ്റായിട്ട് മണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വേരിന് പ്രശ്നമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മണ്ണിൽ പൊത നിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ വേരിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇനി വരുന്ന വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ട്രൈക്കോഡർമ കൾച്ചർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ സ്യൂഡോമോണാസ് യൂസ് ചെയ്യേണ്ടത്, വാം എങ്ങനെയാണ് നമുക്ക് ഗുണകരമാകുന്നത്, കുറച്ചുകൂടി ഡെപ്തായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ അടുത്ത വീഡിയോസിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ നമുക്ക് ലിങ്ക് അയച്ചു കൊടുക്കുക, ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ടവർക്ക് വേണ്ടി ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫീൽഡ് വിസിറ്റ് വേണ്ടവരും തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.